Alappuzha medical കോളേജിൽ പ്രസവാനന്തര ചികിത്സയ്ക്കിടെ യുവതി മരിച്ചതിൽ ചികിത്സാ പിഴവില്ലെന്ന റിപ്പോർട്ട് ചോദ്യം ചെയ്ത് യുവതിയുടെ ബന്ധുക്കൾ. കുറ്റക്കാരെ വെള്ളപൂശുന്ന റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. നടപടി ആവശ്യപ്പെട്ട് വീണ്ടും മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും സമീപിക്കുമെന്ന് മരിച്ച ഷിബിനയുടെ ഭർത്താവ് അൻസാർ പറഞ്ഞു.
ആശുപത്രിയിലെ സർജറി വിഭാഗം മേധാവി ഡോക്ടർ സജികുമാർ ചെയർമാനായ ആഭ്യന്തര അന്വേഷണ സംഘം ഇന്നലെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ചികിത്സാ പിഴവില്ലെന്ന് സമർത്ഥിക്കുന്ന റിപ്പോർട്ട് ബന്ധപ്പെട്ട ഡോക്ടർമാരെ പൂർണ്ണമായും വെള്ളപൂശുന്നുമുണ്ട്. ഇതാണ് മരിച്ച ഷിബിനയുടെ ബന്ധുക്കളെ പ്രതികരണം നടത്താൻ നിർബന്ധിതരാക്കിയത്. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയും ചികിത്സാ പിഴവും മൂലമാണ് ഷിബിന മരിക്കാനിടയായതെന്ന് ഭർത്താവ് അൻസാർ പറഞ്ഞു.
ആ അന്വേഷണത്തിൽ ചികിത്സാ പിഴവില്ലെന്ന രീതിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ അന്വേഷണത്തെ ഭർത്താവെന്ന തരത്തിൽ ആ അന്വേഷണം പാടെ തള്ളുകയാണ്. കൃത്യമായ ചികിത്സാ പിഴവിലൂടെ തന്നെയാണ് ഷിബിന മരണമടഞ്ഞിരിക്കുന്നത്.
കുറ്റക്കാരെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്ന സാഹചര്യത്തിൽ നീതി തേടി സർക്കാരിനെ സമീപിക്കാനാണ് CPIM CITU പ്രവർത്തകനായ അൻസാറിന്റെ തീരുമാനം. കഴിഞ്ഞ മാസം 28-നാണ് Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവാനന്തര ചികിത്സയിലായിരുന്ന കരൂർ തൈവേലിക്കകം വീട്ടിൽ ഷിബിന മരിച്ചത്. 33 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമായിരുന്നു മരണം. Reporter, Alappuzha.